നമുക്ക് ആദർശിന്റെ നയനയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. ഇങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ്. നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അവസാനം ദേവയാനി സത്യങ്ങളൊക്കെ അറിയണം, ചന്തുമോളെ കുറിച്ചുള്ള കാര്യങ്ങൾ. അത് മാത്രമല്ല ജലജയ്ക്കിട്ടും അനാമികിട്ടും ജാനിക്കിട്ടൊക്കെ നല്ല എട്ടിൻ്റെ പണി കിട്ടണമെന്ന്. അങ്ങനെ അവർക്കിട്ടൊക്കെ നല്ല ഇടിവെട്ട് പണി തന്നെ കിട്ടുന്നുണ്ട്. അവരെ എല്ലാം കൂടെ വലിച്ചു കീറി പൊളിച്ചടുക്കുവാണ് ദേവയാനി അടുത്ത ആഴ്ച. ഇത്രയും കാലം മൂടി വെച്ച പല രഹസ്യങ്ങളും അങ്ങനെ പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ദേവയാനിയുടെ മനസ്സിലും ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചന്തുമോളെ കുറിച്ച്. ചന്തുമോൾ ആദർശിന്റെ കുഞ്ഞാണോ എന്നൊരു ചിന്തയെ മനസ്സിലുണ്ടായിരുന്നു. പോരാത്തേന് എല്ലാവരും ആദർശിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടല്ലോ. അതൊക്കെ ഓർത്തപ്പോൾ ദേവയാനിക്ക് സഹിച്ചില്ല. പിന്നീട് ദേവയാനി ഇതിനെക്കുറിച്ചൊക്കെ പോയി ആദർശിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ആദർശം ഒന്നും വിട്ടു പറയാനായിട്ട് കൂട്ടാക്കിയില്ല. കാരണം ആദർശിന്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, ഇനിയിപ്പോ താൻ അമ്മയോട് പറഞ്ഞിട്ട് അമ്മയുടെ നാവിൽ നിന്ന് അറിയാതെ വീണു പോയിട്ടുണ്ട്, അത് ഈ കുടുംബത്തിൽ വലിയ പ്രശ്നം ഉണ്ടാവും, മുത്തശ്ശൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി താനായിട്ട് എന്തിനാ പറയണേ, അല്ലെങ്കിലും അമ്മയ്ക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലോ, സ്വന്തം മകനായിട്ട് പോലും താൻ തെറ്റ് ചെയ്തെന്ന് മനസ്സിലാക്കത്രത്തോളം കാലം താൻ എന്തിനാ അമ്മേനെ ഇനി പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നേ എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു മനസ്സിൽ. അങ്ങനെ അവസാനം ആദർശ് ആകെപ്പാടെ വിഷമിക്കുകയാണ്. പക്ഷെ ആദർശിന്റെ വിഷമമൊക്കെ നയന ശ്രദ്ധിച്ചു. ആദർശിന്റെ വിഷമം കണ്ടപ്പോ നയനയ്ക്ക് സഹിച്ചില്ല. കാരണം എന്തിനാ ഇങ്ങനെ ഒരു തെറ്റും ചെയ്യാതെ ഇത്ര വിഷമിക്കേണ്ട കാര്യമുണ്ടോ? സത്യങ്ങളൊക്കെ അറിയണം, ഒന്നുമല്ലെങ്കിലും പെറ്റമ്മയെങ്കിലും അറിഞ്ഞിരിക്കണം. പെറ്റമ്മ മോനെ ഇത്ര കുറ്റപ്പെടുത്തി കഴിയുമ്പം ആദർശേട്ടന്റെ മനസ്സിലുണ്ടാകുന്ന വേദന, ആദർശേട്ടൻ ആരേക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അമ്മയാണ്. അപ്പൊ അമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തി കഴിയുമ്പോൾ ആദർശന് സഹിക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത നയനയുടെ മനസ്സിലുണ്ട്. വല്ലവർക്കും വേണ്ടി ഇത്ര ത്യാഗം സഹിക്കേണ്ട കാര്യമുണ്ടോ? ആ സമയത്ത് ഈ പറയുന്ന നവ്യാണെങ്കിലും ജലജയാണെങ്കിലും ജാനകിയാണെങ്കിലും ഒരു ഇത്തിരി അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സമയം മാക്സിമം ആദർശിനെ നയനയൊക്കെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചോണ്ടിരിക്കുക. അതൊക്കെ ദേവയാനി കാണുന്നുണ്ട്. പോരാത്തതിന് ദേവയാനിയുടെ മുന്നിൽ ആദർശിനെ ഇങ്ങനെ ചെറുതാക്കി സംസാരിക്കും. ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ട് അവനെ അങ്ങോട്ട് പുണ്യാളനായിട്ട് തലയിലേക്ക് കയറ്റി വെച്ചിരിക്കുവല്ലേ ഇവിടുത്തെ അച്ഛന്. അച്ഛന് എന്തിന്റെ കേടാ? ഇപ്പൊ എന്റെ മോൻ അബിയെങ്ങാനും ആയിരിക്കണം. ഹാ, അബിയുടെ കർണം അടിച്ച് പൊട്ടിച്ച് ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടേനെ. എന്നിട്ടോ ആദർശിനെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്ന ആരാ? അച്ഛൻ തന്നെയല്ലേ കയറ്റി വെച്ചിരിക്കുന്നത്. ഇപ്പൊ എന്റെ അബിയാണെങ്കിലോ ആ എന്നാ എന്റെ അബീനെ അച്ഛൻ ഇറക്കി വിടില്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ. ആ സമയത്ത് ദേവ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം അവൻ കാരണം എല്ലാവരുടെ മുന്നിൽ താൻ നാണം കെടുവാണല്ലോ എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. പിന്നീട് നയനയോട് തന്റെ വിഷമങ്ങളൊക്കെ വന്ന് പറയണം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ, എല്ലാവരുടെയും മുന്നിൽ തല കുനിച്ച് നിൽക്കുക, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ആ സമയത്ത് നയന പറഞ്ഞ, അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മയുടെ മോൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, പിന്നെ അമ്മ എന്തിനാ വിഷമിക്കണേ, അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്നൊക്കെ പറയണം. പക്ഷേങ്കിൽ അതൊന്നും കേട്ടിട്ട് ദേവ എനിക്ക് സമാധാനമായില്ല. ദേവയാനിയുടെ വിഷമം നയന ശ്രദ്ധിച്ചു. തന്നെ ഇത്രയധികം സ്നേഹിക്കുന്ന അമ്മയാ, ഒരു പക്ഷെ താൻ ഇങ്ങനെ ഒരു കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ മനസ്സ് വേദനിക്കില്ലേ? പാവം അമ്മയെ താൻ എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഇനിയാണെങ്കിൽ സത്യം തുറന്നു പറയണം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അവസാനം നയന സത്യം തുറന്നു പറയാൻ തന്നെ തീരുമാനിക്കുകയാണ്. ദേവയാനിയോട് ഇനി കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി.
പിന്നീട് ദേവേനയും കൂട്ടിക്കൊണ്ട് നയന ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാ. ക്ഷേത്രത്തിൽ കയറി തൊഴുത് മടങ്ങുന്ന വഴിയാണ് നയന ആ സത്യങ്ങളൊക്കെ പറയാനായിട്ട് ഒരുങ്ങുന്നത്. നയന ദേവേനോട് പറഞ്ഞു, എനിക്കൊരു കാര്യം അമ്മയോട് പറയാണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവേനോട് പറഞ്ഞു, എന്താ മോളെ നിനക്ക് എന്ത് വെള്ളം എന്നോട് പറയാലോ, അല്ലെങ്കിൽ തന്നെ നിനക്കറിയാലോ എൻ്റെ മനസ്സിലെ വിഷമം എന്താന്ന്. നീ ആ കുഞ്ഞിനെ ഇങ്ങനെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ എന്നൊക്കെ പറയണം. നയന പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, ഞാൻ അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാ ഞാൻ ആ കുഞ്ഞിനെ അത്ര ഇതായിട്ട് സ്നേഹിക്കണേന്നൊക്കെ പറയണം. അതിനുശേഷമാണ് നയന കാര്യം പറയണേ. അത് ആദർശേണ്ട കുഞ്ഞല്ല, അമ്മ തെറ്റിദ്ധരിച്ചിരിക്കുന്ന തെറ്റിദ്ധരിച്ചിരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മയുടെ മോന് ഇപ്പോഴും ഒരു തെറ്റും ചെയ്യാത്തവനാ. അമ്മയ്ക്ക് അത് നൂറ് ശതമാനം വിശ്വസിക്കാം. അമ്മ വളർത്തിക്കൊണ്ട് വന്ന മകന്, മുത്തശ്ശന്റെ പിൻഗാമിയായിട്ട് വളർന്ന മോന് ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ലെന്നാ അമ്മയ്ക്ക് വിശ്വസിക്കാന്ന് പറയാ. ഇത് കേട്ടപ്പോൾ ദേവേനയുടെ ഉള്ളില് പിന്നെ ഒരു ചോദ്യം ബാക്കി, അങ്ങനെയാണെങ്കിൽ കുഞ്ഞിന്റെ അച്ഛൻ ആരാ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ മോളെ, കുഞ്ഞിന്റെ അമ്മ പറഞ്ഞിരിക്കുന്നേ ആ മരിക്കാൻ കിടക്കുന്ന സമയത്ത് പറഞ്ഞ മുത്തശ്ശനോട് പറഞ്ഞ നിന്റെ മുത്തശ്ശനോട് പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ, അനന്തപുരിയിലെ കൊച്ചുമോനാന്ന്. പോരാത്തതിന് ആദർശിന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ വന്നില്ലേ, അനഘയുടെ വീട്ടിലുണ്ടായിരുന്നല്ലോ. അപ്പൊ പിന്നെ എങ്ങനെ ശരിയാവും? അവനല്ലാതെ എങ്ങനെയാവും? അവനല്ലെങ്കിൽ പിന്നെ അവന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എങ്ങനെ വീട്ടിൽ വന്നു? ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ്, എല്ലാവർക്കും സംശയം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പെട്ടെന്ന് ആരും വിശ്വസിക്കില്ല ആദർശല്ല അച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അതൊക്കെ ശരിയാമേ, അതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത് പ്രീ പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെയാന്ന് പറയണം. അല്ല, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാ. ഉം അമ്മ ചോദിച്ചില്ലേ കുഞ്ഞിന്റെ അച്ഛനാരാന്ന്? കുഞ്ഞിന്റെ അച്ഛൻ അഭിയാന്ന് പറയണേ. ഏ അഭിയോ? നീ എന്തൊക്കെയാ മോളെ പറയണേ? നീ വെറുതെ പറയല്ലോ കേട്ടോന്ന് പറയണേ. സത്യം അമ്മ പറയണേ, അഭിയാണ് കുഞ്ഞിന്റെ അച്ഛൻ, അവനാണ് ഈ ചതിയെല്ലാം ചെയ്തിരിക്കുന്നത് പറയാ. അത് ഞങ്ങൾ തെളിയിച്ച കാര്യം, ഡി എൻ എ ടെസ്റ്റ് നടത്തിയെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ഒരു നെഞ്ചിടിപ്പായിരുന്നു ദേവ എനിക്ക്. സത്യമാണ് മോളെ നീ പറയണെന്ന് ചോദിക്കും. അതെ, ആദർശേന്റെ കയ്യിൽ അതിന്റെ റിസൾട്ടുണ്ട്. അമ്മയ്ക്ക് ഇനിയിപ്പം ഞാൻ പറയുന്ന വിശ്വാസം ആകുന്നില്ലെങ്കിൽ അമ്മയ്ക്ക് പോയി നോക്കാം, അമ്മയുടെ മോനെ വിശ്വാസം ഇല്ലെങ്കിൽ നോക്കാന്ന് പറയാ. ദേവേനി പറഞ്ഞു, ആരൊക്കെ പറഞ്ഞ് എന്ന് ആയില്ലെങ്കിലും പറഞ്ഞ് വിശ്വസിച്ചില്ലെങ്കിലും മോള് പറഞ്ഞ് എനിക്ക് വിശ്വാസമാന്ന് പറയണം. ആ സമയം നയന ദേവേനയുടെ കാര്യങ്ങൾ പറയണേ. ആദർശേട്ടൻ ഞാനും കൂടെ സംശയം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡി എൻ എ ടെസ്റ്റിനൊക്കെ അബിയുടെ മുടിയൊക്കെ കൊടുത്ത് അങ്ങനെ T D N A test നടത്തിയത്. അപ്പോഴാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിയണേ. എന്നിട്ട് എന്തിനാ മോളെ അവൻ ഇങ്ങനെ ഇതൊക്കെ സഹിച്ച് ക്ഷമിച്ചിരിക്കുന്നേ, സത്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ വേണ്ടിയില്ലായിരുന്നു ചോദിക്കുക. പറയാൻ വേണ്ടി വന്നാ, പക്ഷെ മുത്തശ്ശനാ പറയാൻ പറയണ്ടാന്ന്. മുത്തശ്ശനും മുത്തശ്ശിക്കും കാര്യങ്ങളെല്ലാം അറിയാന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഈ സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് നവ്യേച്ചി കുഞ്ഞിനെ കൊണ്ട് വീട്ടിലേക്ക് വന്നല്ലേ ഉള്ളൂ, നവ്യേച്ചിയുടെ അവസ്ഥ എന്താവും അതൊക്കെ ഓർത്തിട്ടാ പറയണ്ടെന്ന് പറഞ്ഞേ, അല്ലെങ്കിൽ പണ്ടേ പറഞ്ഞേനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ദേവേനെ ആലോചിച്ചിട്ട് അത് ശരിയായിട്ടുള്ള കാര്യമാണ്, മോളെ പോലെ അല്ല നവ്യ, അവൾ എടുത്തയാടി ഒരു തീരുമാനം എടുക്കുന്നവളാ, അവൾ ചിലപ്പോൾ കെട്ടിപ്പറിക്കാൻ അങ്ങോട്ട് പോയെന്നിരിക്കുമെന്ന് പറയാ. അതെ അതന്നെ അമ്മേ പ്രശ്നം, അതുകൊണ്ട് മാത്രമാ പറയാത്തേന്ന് പറയാ. ഇത് കേട്ടപ്പോൾ ദേവേനെ പറഞ്ഞു, പാവം എൻ്റെ മോനെ, ഞാൻ അവനെ കുറ്റപ്പെടുത്തിയല്ലോ, ഒരു തെറ്റും ചെയ്യാത്ത അവനെ ഞാനിങ്ങനെ ക്രൂശിച്ചല്ലോ, എനിക്കത് സഹിക്കാൻ പൊറുക്കാനും പോലും അല്ല എനിക്കത് സഹിക്കാൻ പോലും പറ്റുന്ന കാര്യമില്ല, എന്നോട് അവൻ പൊറുക്കുമോന്ന് പോലും അറിയില്ല എന്ന് പറയണം. സാരമില്ല, അമ്മയുടെ മനസ്സല്ലേ, ആദർശേട്ടന് മനസ്സിലാവും, ഇപ്പൊ അമ്മയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കത്തുള്ളൂ എന്ന് പറയണം. എന്നാലും നീ പോലും എൻ്റെ മോനെ മനസ്സിലാക്കി, പെറ്റമ്മയായി എനിക്ക് അവനെ മനസ്സിലായല്ലോ എന്നൊക്കെ ദേവയാനി പറയണം. സാരമില്ലമ്മേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചുള്ള ടെൻഷൻ കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് പറയണം. പിന്നീട് അവരങ്ങനെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പോൾ ആദർശ മുറിയിലുണ്ടായിരുന്നു. ദേവയാനി മുറിയിലേക്ക് വന്നു. ആദർശിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം. ആദർശ അതിന് വ്യക്തമായ മറുപടി ഒന്നും പറഞ്ഞില്ല, ചന്തുമോളുടെ അച്ഛൻ ആരാ എന്താന്നൊക്കെ. പിന്നീട് ദേവയാനി പറഞ്ഞു, അതെ നീ ഇനി വിഷമിക്കേണ്ട മോനെ, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു പറഞ്ഞ് ആദർശിനെ കെട്ടിപ്പിടിക്കുവാണ്. ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം നിന്നോട് ചെയ്തേ. നയനമോൾ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയണം. പിന്നീട് നയന വന്നിട്ട് പറഞ്ഞു, അതേ ആദർശേട്ടാ, ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നി ഇനിയിപ്പോൾ ആദർശേട്ടനോട് ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല, എന്തിനാ മറച്ചു വെക്കണേ, അമ്മ സത്യങ്ങളൊക്കെ അറിയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയണം. ആ സമയത്ത് ആദർശ് പറഞ്ഞു, എന്നാലും അമ്മ എന്നെ തെറ്റിദ്ധരിച്ചല്ലോ, ഞാൻ ഒരു കുറ്റക്കാരനായിട്ട് കണ്ടില്ലേന്ന് ചോദിക്കാം. അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയെ, ഇനി ഞാൻ ഒരിക്കലും നിന്നെ കുറ്റപ്പെടുത്തില്ല എന്ന് പറയണം. ഈ സമയം നയന പറഞ്ഞു, അമ്മയ്ക്ക് പറ്റുമെങ്കിൽ അമ്മ മോളെ സ്നേഹിക്കണം, ചന്തുമോളെ സ്നേഹിക്കണം, അവള് പാവാന്ന് പറയണം. അല്ലെങ്കിലും അബിയുടെ കുഞ്ഞായിട്ട് ജനിച്ച അവളുടെ കുറ്റം കൊണ്ടല്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ദേവയാനി പറഞ്ഞു, ശരിയാ, ഒരിക്കലും ഇല്ല, ഇനി ആ കൊച്ചിനെ പൊന്നുപോലെ നോക്കിക്കോളാം, എനിക്കിപ്പം സത്യങ്ങളൊക്കെ വ്യക്തമായല്ലോ, ഇനി ആർക്കും ഞാൻ അവളെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, ആദർശിന്റെ കുഞ്ഞെന്ന രീതിയിൽ അവള് വളർന്നോട്ടെ, എനിക്കതിനകത്ത് കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല എന്നൊക്കെ അങ്ങനെ ദേവയാനി പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശിന് നയനയ്ക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് ദേവയാനി നേരെ ചന്തുമോളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചന്തുമോളെ ഭാര്യയോട് തുമ്മ വെക്കുന്നുണ്ട്, എൻ്റെ മോളെന്നും പറഞ്ഞ്. ഇത്രയും കാലം മനസ്സിൽ സ്നേഹമുണ്ട്, ആദ്യം കുറച്ചു കാലം സ്നേഹം ഉണ്ടായിരുന്നു, പിന്നീട് ആ സ്നേഹം ഉള്ളിലുണ്ടെങ്കിലും അത് പുറമേ പ്രകടിപ്പിക്കാതിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ദേവയാനി മോളെ നെഞ്ചോട് ചേർത്തു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നുപോയി. ദേവയാനി കുഞ്ഞിനെ എടുത്ത് സ്നേഹിക്കുന്നതൊക്കെ നവ്യ ഇവരൊക്കെ കാണുന്നുണ്ടായിരുന്നു. അവർക്കൊന്നും അവിടെ സഹിക്കുന്നുണ്ടായിരുന്നില്ല ജലജയ്ക്കൊക്കെ. ജലജയാണെങ്കിൽ മാക്സിമം നവ്യയുടെ മനസ്സിലേക്ക് എരിവരി കയറ്റി കൊടുക്കാനായിട്ട് തുടങ്ങി. നയനയാണെങ്കിലും ദേവയാനിയാണെങ്കിലും എപ്പോഴും ചന്തുമോളുടെ പുറകെ തന്നെയാണ്. അപ്പൊ തൻ്റെ മോൾക്ക് തല്ല തൻ്റെ മോനൊരു സ്നേഹം കിട്ടുന്നില്ല. അപ്പൊ എല്ലാവരും ചന്തുമോളെ എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നു. നവ്യ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ കുത്തി പറയാനും തുടങ്ങി. പക്ഷെ നയനയെ ദേവേനെ ഒന്നും മൈൻഡ് ചെയ്തില്ല. ദേവേനിക്ക് ഇനിയിപ്പോ ഒന്നും നോക്കേണ്ട കാര്യമില്ല, തൻ്റെ മോനല്ല അബിയുടെ മോനാണ്. പക്ഷെ അവനെ താൻ പൊന്നുപോലെ നോക്കും, ഒരിക്കലും അവളെ താൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊരു ചിന്ത ദേവയാനിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ആ കുറച്ച് ദിവസം അങ്ങോട്ട് കടന്നുപോയി. ഈ സമയത്താണെങ്കിൽ നയനയ്ക്കാണെങ്കിലും ആദർശനും ഭയങ്കര സന്തോഷമായിരുന്നു. ചന്തുമോളെന്ന് പറഞ്ഞാൽ അവരുമായിട്ട് കൂടുതലെടുത്തു, ഉറങ്ങുന്ന എല്ലാം അവരുടെ അവരോടൊപ്പം തന്നെയായിരുന്നു. പിന്നീട് ഒരു ദിവസം ഇങ്ങനെ വൈകുന്നേരം പൂജ നടത്തുവാണ്. വൈകുന്നേരം പൂജ നടത്താന്ന് പറഞ്ഞാൽ പൂജാമുറി കയറി ഇങ്ങനെ വിളക്ക് കൊളുത്തി ഇങ്ങനെ നയനയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോഴേക്കും ജലജയും ജാനകി എല്ലാവരും ഇവിടെ ഉണ്ട്, അനാമികയൊക്കെ ഉണ്ട്. അവർക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല നയന ഇങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ. പിന്നീട് ഇതിനെ ചൊല്ലി പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടാവുകയാണ്. അവസാനം ദേവയാനിക്ക് നിയന്ത്രണം വിട്ടു. കാരണം നയനയെ കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു.
നയനയാണെങ്കിൽ ആദർശിന്റെ കുഞ്ഞിനെ നോക്കുന്ന വേറൊന്നിനും വേണ്ടിയിട്ടല്ല, അവൾക്ക് ഇവിടെ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാ, അവൾക്ക് പോകാനൊരു ഇടവില്ല, അവളുടെ വീട്ടിൽ ഒന്നുമില്ലാത്തതുകൊണ്ടാ എന്നൊക്കെ അനാമികയും കുറ്റപ്പെടുത്തി പറയാണ്. അതോടൊപ്പം ചേർന്ന് ജാനകിയും ജാനകിയും ജലജയൊക്കെ കുറ്റപ്പെടുത്തുക. അവസാനം ദേവേനിക്കങ്ങ് ദേഷ്യം സഹിക്കാൻ പറ്റിയില്ല. ദേവയാനി പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോന്ന് ചോദിച്ചങ്ങ് ദേഷ്യപ്പെടുവാണ്. നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, ഏഹ് ഇവളാരാ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകിയും ജലജയൊക്കെ പരസ്പരം നോക്കും, അവർക്കൊന്നും മനസ്സിലായില്ല. ആ ഇവള് ആരാന്നറിയാവോ, എനിക്ക് കരള് പകർത്ത് തന്നെ, ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എനിക്ക് ജീവൻ പകർത്ത് തന്നവളാ ഇവള്, എൻ്റെ നയനമോള്. ഇവളെനിക്ക് ശരിക്കും പറഞ്ഞ മരുമോളല്ല, എൻ്റെ സ്വന്തം മോളാന്ന് പറയണം. ഇത് കേട്ടപ്പോ അവരെല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തേച്ച് പരസ്പരം നോക്കണം. ആ സമയം അനാമിക പറഞ്ഞു, എന്തേ വല്യമ്മയ്ക്ക് ഇത് എന്ത് പറ്റി, വല്യമ്മ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണേ, വല്യമ്മയെ ആരോ തെറ്റിദ്ധരിച്ചിരിപ്പിക്കാന്ന് പറയണം. കൂടുതലൊന്നും പറയണ്ട, എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ട് കുറെ നാളായതാ. എൻ്റെ മോളെ ഇവള്, ഇവളാ എനിക്ക് കരള് പകർത്ത് തന്നെ. ഇത്രയും കാലം ഞാൻ നിങ്ങളിന്ന് മൂടി വെച്ചു, പക്ഷെ ഇനി എനിക്കത് മൂടി വെക്കാൻ പറ്റില്ല, ഇനി എനിക്ക് ഇവളെ തള്ളിക്കളയാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്. ഇവളെ ഞാൻ എൻ്റെ മോളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് പറയാ. മുത്തശ്ശിക്ക് കഥ കേട്ട ഭയങ്കര സന്തോഷമായി. ഇപ്പോഴെങ്കിലും ദേവേനിക്ക് ഇങ്ങനെ തുറന്നു പറയാൻ തോന്നിയില്ലോ. ആ സമയം മുത്തശ്ശി പറഞ്ഞു, ഇപ്പോഴെങ്കിലും നിനക്കിങ്ങനെ തീരുമാനം എടുക്കാൻ തോന്നിയില്ലോ ദേവയാനി, നീ ഇത് നേരത്തെ ചെയ്യണ്ടായിരുന്നു പറയാണ്. ജലജ പറഞ്ഞു, അവ ഏട്ടത്തി ഏട്ടത്തി പറയണേ, ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഇവളെ ഏട്ടത്തിനെ ചതിക്കുന്നാന്ന് പറയാ. ചതിക്കുന്നോ? വ്യക്തമായ തെളിവുകളോട് കൂടിയിട്ട് തന്നെയാ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണേ. നയനമോള് കുറച്ചു ദിവസം വീട്ടിൽ പോയി നിന്നില്ലേ, അതൊക്കെ എന്തിനു വേണ്ടായിരുന്നു? ഇവരുള്ള കരള് ഭാഗത്ത് നൽകിയപ്പം ഇവൾക്ക് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പാവം. എന്നിട്ട് പോലും എനിക്ക് വേണ്ടിയിട്ടാ ഇവള് അതൊക്കെ ചെയ്തേന്ന് പറയാണ്. നിങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഈ പറയുന്ന അനാമിക നീ പറഞ്ഞല്ലോ നീ കരള് ഭാഗത്ത് നൽകും എനിക്ക് ബ്ലഡ് തരുമെന്നൊക്കെ പറഞ്ഞല്ലോ, എന്നിട്ട് തന്നോന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം എനിക്ക് വേണ്ടി തന്ന ആരാന്നറിയോ? എൻ്റെ നയനമോള, അവളെ ഞാൻ തള്ളിക്കളയണല്ലേ. പിന്നെ ചന്തുമോള്, ചന്തുമോളെ ഞാൻ സ്വന്തം മോളായിട്ട് ഇപ്പൊ കരുതുന്നത്, ഇവള് ഇവള് സ്വന്തം മോളായിട്ട് കരുതുന്നുണ്ട്, പിന്നെ എനിക്കെന്തുകൊണ്ട് കരുതിക്കൂടാ? അതുകൊണ്ട് ആ കാര്യത്തിൽ ഇനി ആരും കൂടുതലൊന്നും പറയണ്ട എന്ന് പറയണം. ഇടിവെട്ടേറ്റ പോലെ ആയിപ്പോയി. പിന്നീട് എല്ലാവരുടെ മുന്നിൽ വെച്ച് നയനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല അവര്, ഇത്ര വലിയൊരു ട്വിസ്റ്റ് അവർ ഒരിക്കലും പ്രതീക്ഷയില്ല. അങ്ങനെ അവരെല്ലാം ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ സമനില തെറ്റിപ്പോയി. ഇത്ര വലിയൊരു അടി ഏൽക്കാനില്ല. അനാമി ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല അത്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.